Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ ഇത് നമ്മളുടെ തേർഡ് ചാനലാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നത്, അതായത് എന്താണ് റീസൺ അല്ലെങ്കിൽ എന്താണ് കാരണം എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. So what is the reason for this person is staying away from you you എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. സോ നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ പറ്റുന്നത്, അവസാനം കുറച്ച് യൂണിവേഴ്സൽ മെസ്സേജസും കൂടി എടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്, മൈൻഡ് സെറ്റ് എങ്ങനെയാക്കണം എന്നുള്ളതും കൂടെ നമ്മൾ അവസാനം പറയുന്നുണ്ട്. സോ ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതെന്ന് വെച്ചാൽ it's all about ഫാമിലിക്ക് കുറേ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആണ്. ഓക്കെ, അത് ഒരു പക്ഷേ ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, ഇല്ലെങ്കിൽ വൈഫ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, പ്രണയമായിരിക്കാം. സോ എന്ത് അല്ലെങ്കിൽ ഇപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു പ്രപ്പോസൽ ആയിരിക്കാം, മാട്രിമോണി അങ്ങനെയുള്ള കാര്യങ്ങളിൽ വഴി പ്രപ്പോസൽ വഴി കിട്ടിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. സോ നമുക്കിവിടെ ടോട്ടലി കാണാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ഇവിടെ ത്രൂ ഔട്ടായിട്ട് ഈ പേഴ്സൻ്റെയും നിങ്ങളുടെയും ഇടയിലേക്ക് അനാവശ്യമായിട്ടുള്ള വീട്ടുകാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഒരു ചില പ്രണയബന്ധങ്ങളിൽ അല്ലെങ്കിൽ ചില ദാമ്പത്യ ജീവിതത്തിൽ വീട്ടുകാരുടെ സാന്നിധ്യം നല്ലതാണ്. പക്ഷെ ഇവിടെ നമുക്ക് ടോട്ടലി ബാഡ് ആയിട്ടാണ് കാണിക്കുന്നത്, അതൊരു നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു വീട്ടുകാരുടെ സാന്നിധ്യം വരുന്നത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടാകുന്നു, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു, എപ്പോഴും പ്രശ്നങ്ങൾ. ഒരു പ്രശ്നം സോൾവ് ആകുമ്പോൾ അടുത്തത് വീണ്ടും തുടങ്ങും. സോ അത് സോൾവ് ചെയ്ത് വരുമ്പോൾ പിന്നെ അടുത്തത് വരുന്നു.
സോ കൺവിൻസിങ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ പേഴ്സൺ. നിങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിലും ഈ വ്യക്തിയോട് പല കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എനർജീസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്കിവിടെ പറയാനാണെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ഡിറ്റാച്ച്ഡ് എനർജിയാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് സ്നേഹമാണ്, എല്ലാമാണ്. പക്ഷേ ആ ഒരു സെയിം പ്രയോറിറ്റി, സെയിം ഇമ്പോർട്ടൻസ് ഈ പേഴ്സൺ വീട്ടുകാർക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ വീട്ടുകാരെ വേണ്ട എന്ന് വെക്കണം എന്നല്ല പറഞ്ഞു വരുന്നത്, വീട്ടുകാര് വേണം, എല്ലാവരെയും വളർത്തി വലുതാക്കിയത് അവരവരുടെ വീട്ടിലുള്ളവരാണ്, സമ്മതിച്ചു. പക്ഷേ അവരുടെ ഇൻഫ്ലുവൻസ്, അവരുടെ സാന്നിധ്യം നമുക്കിവിടെ നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങളെ കുറിച്ചിട്ട് ഒരില്ലാ കഥകൾ, അനാവശ്യമായിട്ടുള്ള നമ്മൾ ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു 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 ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ രണ്ടുപേരും കൂടി സ്നേഹിച്ച് ഒരുമിച്ച് ജീവിച്ച് പോകുന്നതും അവർക്ക് അസൂയയാണ്, അവർക്ക് ജലസാണ്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് മേ ബി നിങ്ങൾ കുറച്ചും കൂടി സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. മേ ബി ബിസിനസ് ബിസിനസ് ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, സ്വന്തമായിട്ട് സമ്പാദിക്കാനൊക്കെയുള്ള നല്ല കഴിവുള്ള ആൾക്കാരായിരിക്കാം. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എന്താണ് നിങ്ങളോട് വളരെയധികം ഈ വീട്ടുകാർക്ക് വളരെയധികം അസൂയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്, ജലസായിട്ട് കാണിക്കുന്നുണ്ട്. സോ അങ്ങനെ ഇപ്പൊ സുഖമായിട്ട് ജീവിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ അടിപൊളിയായിട്ട് ജീവിക്കണ്ട എന്നുള്ള ഒരു മനോഭാവത്തിലാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നത്. സോ അത് നിങ്ങളെ വളരെയധികം പിന്നിലേക്ക് വലിക്കുന്നുണ്ട്, നിരാശപ്പെടുത്തുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലായിരിക്കാം താമസിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സണായിട്ട് വഴക്കിട്ടിട്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൻ്റെ വീട്ടിൽ നിന്നാലും നിങ്ങൾക്കത് സമാധാനമായിട്ടൊരു ഒരു പ്രൈവസി ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഹൈ ആണ്. ഒരു കിങ് അല്ലെങ്കിൽ ഒരു ക്യൂനിൻ്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും never ever doubt yourself. നിങ്ങൾ നിങ്ങളെ തന്നെ സംശയിക്കരുത്. Because it's too bad, it's really bad. കാരണം നിങ്ങൾ അത്രയും പവർഫുൾ ആണ്. സോ നിങ്ങൾ ശക്തമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനാണ് നമുക്ക് കാർഡ്സ് പറയുന്നത്. ശക്തമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഓറ പവർ ഇൻക്രീസ് ചെയ്യണം, വർദ്ധിച്ചു കൊണ്ടുവരണം ഓറയുടെ പവർ. കംപ്ലീറ്റ്ലി ഒരു എന്താണ് ഒരു കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക ഒരു ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ്റെ ഒരു കാര്യമുണ്ട്. ശക്തമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറെ കുറച്ച് universal message that we got today.
Yes, you can't go back to yesterday, be in the present. അപ്പൊ നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വളരെയധികം വിഷമിക്കുന്നുണ്ടെന്നറിയാം. Because നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണായിട്ടുള്ള ഒരു പ്രണയബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ലൊരു കപ്പിൾസ്, അല്ലെങ്കിൽ husband and wife relationship, whatever it is, maybe living together, ഇതൊക്കെ നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടായിരിക്കാം ഈ പേഴ്സണായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുന്നത്, തുടങ്ങി വെച്ചിട്ടുണ്ടാവുന്നത്, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് അത് നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ മുന്നോട്ട് ചിന്തിക്കാനും ഇപ്പോഴായിരിക്കുന്ന പ്രസന്റ് സിറ്റുവേഷൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ബാക്കി നിങ്ങൾ ശക്തമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. ഗ്രോയിങ് അപ്പ് ആണ്. Because ഈ ഒരു ഇത് എക്സ്പീരിയൻസ് ആണ്, ഇതൊരു പാഠമാക്കി എടുക്കുക. ഓക്കെ, ഒരിക്കലും നിങ്ങൾക്ക് ദോഷം ചെയ്യണ കാര്യമാണ് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഒരു പാഠമാക്കി എടുക്കുക. ആൻഡ് ഓൾസോ ആ ഒരു കർമ്മ അവിടെ ഫിനിഷ് ആകട്ടെ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. And also next time you will get the opportunity, definitely you will get the opportunity. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വഴി കിട്ടും, ഒരവസരം കിട്ടും. പക്ഷെ ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ കയ്യിലാണ് അവസരങ്ങൾ ഇരിക്കുന്നത്. So they will use it, our use ചെയ്തോട്ടെ. ബട്ട് നിങ്ങൾ വിഷമിക്കാതെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. Yes, use use your time well. അപ്പൊ ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതമായിരിക്കാം. സോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വിഷമിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം ഉപയോഗിക്കാം. മേ ബി പഠിക്കാം, മുന്നോട്ട് പഠിക്കാം, ഡിഗ്രികൾ നേടാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കഴിവെന്താണോ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ട്യൂഷൻ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കഴിവാണുള്ളത് ആ ഒരു കഴിവിലേക്ക് തിരിയുക. നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യ കാര്യങ്ങൾ കാര്യങ്ങളും നിങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് നോക്കണം. Because ഈ ഒരു time always focus on yourself. ഇപ്പോൾ സെൽഫ് ഫോക്കസ് ചെയ്യേണ്ട ടൈമാണ്. യെസ്, നിങ്ങൾ എപ്പോഴും പേടിക്കുന്നുണ്ട്, അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അടുത്തത് എന്തായിരിക്കും, എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അടുത്തത് എന്തെങ്കിലും സങ്കടമായിരിക്കോ വിഷമമായിരിക്കോ എന്നുള്ളത്. നെവർ തിങ്ക് അബൌട്ട് it, അങ്ങനെ ചിന്തിക്കരുത്. Because അതൊരു മാനിഫെസ്റ്റേഷനായി മാറും. സോ നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും ചിന്തിച്ച് എടുക്കരുത്. ഓക്കെ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, സ്പിരിച്വൽ കാര്യങ്ങളിൽ ഇൻക്ലൂഡ് ആവുക, ക്ഷേത്ര ദർശനം, പള്ളി ദർശനം അതൊക്കെ നല്ലതാണ്. Then നന്നായിട്ട് പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിനോട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുക, ഓറ പവർഫുൾ ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. Then നെഗറ്റീവായിട്ടുള്ള എനർജി കുറഞ്ഞ ആൾക്കാരുടെ അടുത്തൊന്നും പോവാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, എനർജി വളരെ കുറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോകരുത്. അവരുടെ നെഗറ്റീവ് ഒന്നും കേൾക്കരുത്. കംപ്ലീറ്റ്ലി നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഇന്നർ പവർ ഇൻക്രീസ് ചെയ്യാനായിട്ട് എടുക്കാം. ലീഡ് the way എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളൊരു രാജ്ഞിയെ പോലെ അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെ ജീവിക്കൂ എന്നാണ് കാർഡ്സ് പറയുന്നത്. That means യൂണിവേഴ്സിന്റെ മെസ്സേജ്. അപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ Personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ തുടക്കത്തിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.